പാർവണേന്ദു മുഖി പാർവതി. അച്ചാമ്മേ, നമുക്ക് ഓണത്തിന് ഡാൻസ് കളിക്കണ്ടേ?
പണിയൊന്നും തീർന്നിട്ടില്ല കൊച്ചേ. ദേ പൊടിയും കലക്കി വെച്ചേക്കണ്. അപ്പം ഉണ്ടാക്കണ്ടേ?
അപ്പത്തിന് കറി എന്താ?
കറി എന്തെങ്കിലും വെക്കാം നമുക്ക്.
എന്റെ അച്ചാമ്മേ, ആകെ ഒരു അഞ്ചാറ് സ്റ്റെപ്പേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേ, പഠിപ്പിച്ചു തരാം, വാ. ദേ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിൽക്ക്. ദേ ഇങ്ങനെ മറ്റേ പാട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ കളിക്കണേ. One, two, three, start. പാർവണേന്ദു മുഖി പാർവതി. പാട്ട് പാട്. പാർവണേന്ദു മുഖി. പാടിക്കളിക്ക്.
എനിക്ക് ഈ പാട്ടറിയാൻ പാടില്ല. ഞങ്ങൾ പാടിക്കളിക്കണ ഒരു പാട്ടുണ്ട്, അതിന് ഇഷ്ടപ്പെട്ടു തന്നാൽ മതി. കൈതപ്പൂമ ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ മധുരം തന്നു.
ആ, ഇത് അച്ചാമ്മക്ക് അറിയാലോ. കയ്യിലെ കൊട്ട്. കയ്യിലെ കൊട്ട്, ആ.
കൈതപ്പൂമണമെന്റെ ചഞ്ചലാക്ഷി.
ആയി.
അയ്യോ, ഇതെന്താ?
കാക്ക കൊണ്ടുവന്നിട്ടാ. അമ്മക്കൊക്കെ പച്ചക്കറി, കാക്കക്കൊക്കെ കരിമീൻ. കൊള്ളാം. അച്ചാമ്മേ, ഇത് നല്ല കരിമീനാണല്ലോ. എന്തായാലും ഒന്ന് അപ്പമല്ലേ, എനിക്ക് അതിന്റെ കൂടെ fish moly വെച്ച് തരുമോ?
ഒന്ന് കളഞ്ഞ കൊച്ചേ, കാക്ക കൊത്തിക്കൊണ്ട് വന്ന സാധനമാണ് കഴിക്കാൻ പോണം. അങ്ങോട്ട് കളഞ്ഞേ.
എടാ, നല്ല കരിമീനായിരുന്നു. അപ്പത്തിന്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, അങ്ങോട്ട് കളഞ്ഞേ. കള.
വാ, അടുത്ത സ്റ്റെപ്പ് ഇടാം. അങ്ങോട്ട് നീങ്ങിക്ക്.
ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ ദൂരം തന്നു. കൈതപ്പൂമണമെന്റെ
മീൻ വേണോ?
നമ്മളോടാണോ ചോദിച്ചത്?
എന്ത്?
മീൻ വേണോന്ന്.
നമ്മൾ ആ മനുഷ്യനോട് മീൻ ചോദിച്ചില്ല. നമ്മൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇല്ലാതായിരിക്കല്ലോ, അതൊക്കെയല്ലേ പറയണേ. ഇപ്പൊ എന്തിനാ?
ചിലപ്പോ അച്ചാമ്മയുടെ ഡാൻസ് കണ്ടിട്ടായിരിക്കും.
പോച്ചേ.
അച്ചാമ്മക്ക് വേണ്ട, വേണ്ട, ഞാൻ പോയി നോക്കട്ടെ. അച്ചാമ്മ, കരിമീനാ അച്ചാമ്മേ. നമ്മളിത് പറഞ്ഞോളൂ, അപ്പൊ തന്നെ കിട്ടി.
നമ്മളിന്ന് ആഗ്രഹിച്ചപ്പോ തന്നെ മരുന്ന് കരിമീൻ വന്ന.
രണ്ട് കരിമീനുണ്ട്, വേണോ?
എത്ര രൂപയാണ്?
എന്തെങ്കിലും തന്നാ മതി.
എന്നാ ഇവിടെ നിക്കി, ഞാൻ കാശ് എടുത്തോണ്ട് വരട്ടെ.
ഞാൻ തിരിച്ചു വരുമ്പോ തന്നാ മതി.
ആ പെണ്ണുമ്പിള്ള മീൻ ചോദിച്ചിട്ട് പിന്നെ 2 ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
എന്നാലും അച്ചാമ്മയുടെ ഡാൻസിന്റെ പവറേ. ഈ ബുദ്ധി എന്താ നേരത്തെ തന്നാ ഞാൻ.
അത് വാ കൊച്ച്.
എന്റെ അച്ചാമ്മ, നല്ല സൈസ് കരിമീനല്ലേ? ഷോ, ഇന്നെന്ത് പറ്റിയെന്നറിയാൻ പാടില്ല. നമ്മൾ കരിമീനെ പറ്റി പറഞ്ഞപ്പോ തന്നെ കരിമീൻ വീട്ടിലേക്ക് വന്നേക്കണ്.
നീ എന്തായാലും പറഞ്ഞതല്ലേ, നമുക്കിന്ന് fish moly തന്നെ വെക്കാം. ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള ഇതൊക്കെ എടുത്ത് വെക്ക്. ഞാനേ അപ്പം ഇതൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം കേട്ടാ.
അച്ചാമ്മയുടെ ഡാൻസിന് ഇപ്പോഴും പോയിട്ടില്ലല്ലേ?
പോയിട്ടില്ല. കൊച്ചെ, തേങ്ങ ചിരണ്ടി കഴിഞ്ഞാ? കഴിഞ്ഞെങ്കിൽ അത് അന്ന് അടിച്ചോണ്ട് വാ. അപ്പം ഉണ്ടാക്കണേ.
ആ, അതെ, വരണ്. ആ, ഇത് കളറായിട്ടുണ്ടല്ലോ. എന്നാലും ആ മാധവൻ ചേട്ടൻ നമ്മളെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചല്ലേ? പാവമായിരുന്നല്ലേ പുള്ളി?
ആ പുള്ളിക്കിന്ന് എന്ത് തോന്നിയെന്നറിയാൻ മേലെ, ഇത് കൊണ്ടുവന്ന് തരാം. ആ, പോകാക്കേ. ആ കാക്ക ഇന്ന് വിരുന്ന് വിളിച്ച് ആരെങ്കിലും വരുത്തും. ആകെ രണ്ട് മീനേ ഉള്ളു. ഒന്ന് ഓടിച്ചെടി.
ആരെങ്കിലും വന്നാലല്ലേ, അച്ചാമ്മയുടെ ഒരു മീനില്ലേ, അതങ്ങ് എടുത്ത് കൊടുത്താ മതി കേട്ടാ.
നീ ഒന്ന് ഓടിച്ചു, നിന്റെ മീന് കൊടുക്കാം.
സൂപ്പറായിട്ടുണ്ട്.
അപ്പം ചുട്ട് തീരുവാ ഇപ്പോഴെങ്ങാനും?
ചുട്ടോണ്ടിരിക്കണേ.
ഇതെന്തിനാണ് നീ കറങ്ങണത്? ചട്ടി കറക്കിയാ പോരെ.
മിണ്ടാതിരിക്കച്ചാമ്മ, ആയുധം വെച്ചുള്ള കളിയാ.
അയ്യോ.
കൊച്ച കഴിഞ്ഞാ? ദേ ഇതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാ?
അപ്പൊ ഒക്കെ കഴിഞ്ഞു.
നല്ല മുഴുത്ത കരിമീനല്ലേടി, നല്ല നെയ്മിറ്റ കരിമീൻ, അത് എത്ര രസം.
കരിമീൻ ഏറ്റവും സൂപ്പർ fish moly തന്നെയല്ലേ? അച്ഛമ്മയുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ എപ്പോഴാ തന്നെ? അവർക്കും തിരുവാതിര പഠിക്കണ്ടേ?
ആ, അവരൊക്കെ വരുപടി, പിന്നെ വിളിക്കാം.